ഹായ്, ഗുഡ് ഈവനിങ്. എൻ്റെ കൂട്ടുകാർ വന്നേ, നമുക്ക് ഒന്ന് ബാംഗ്ലൂരിലൊന്ന് വെറുതെ ഒന്ന് ഔട്ടിങ് പോയിട്ട് വരാം. വീട്ടിനകത്തിരുന്ന് ബോറടിച്ചിട്ട് വയ്യ. അപ്പം വെറുതെ ചുമ്മാ ഒന്ന് പുറത്ത് പോയിട്ട് വരാം. അപ്പം എൻ്റെ കൂട്ടുകാരെ കൂടെ കൂട്ടിക്കൊണ്ട് പോകാമെന്ന് വിചാരിച്ച്. അപ്പം നമുക്ക് പോയിട്ട് വന്നാലോ?
രാത്രിയിൽ പുറത്തോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ ഇവിടുത്തെ തിരക്ക് കണ്ടോ. ഞങ്ങളുടെ വീടിനടുത്ത സ്ഥലമാണ് ഇത് കേട്ടോ. ഞാൻ മെയിൻ റോഡിലോട്ട് ഇറങ്ങിയപ്പം വെറുതെ ഒരു വ്യൂ എൻ്റെ കൂട്ടുകാർക്ക് വേണ്ടിയിട്ട് ഞാനൊന്ന് എടുത്തതാണ്. പക്ഷേങ്കിൽ ഫുള്ള് റഷാണ്. വണ്ടികളായാലും ഇനിയും മാർക്കറ്റൊക്കെ ഒന്നും ക്ലോസ് ചെയ്തിട്ടില്ല. കുറേ ആൾക്കാരൊക്കെ ഇനിയും പൂവൊക്കെ വിറ്റുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ, ഇനിയും കഴിഞ്ഞിട്ടില്ല. അങ്ങനെ ഞങ്ങൾ പോകുന്ന വഴിയിലാണെന്നുണ്ടെങ്കിൽ ഇവിടെ ആണെങ്കിൽ ഫുള്ള് ബാൻഡ് മേളമൊക്കെ കേൾക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാനിതെന്താ സൗണ്ടെന്ന് വിചാരിച്ച് ഞാൻ ഒന്ന് നോക്കിയപ്പം കാണാം ഇവിടെ വന്നിട്ട് ഗണേശനെ ഒഴുക്കാൻ കൊണ്ടുപോകുന്നതാണ്. അപ്പോൾ അത് ഫുള്ള് ഗ്രാൻഡായിട്ടാണ് ഇവിടെ ആൾക്കാർ ചെയ്യുന്നത് കണ്ടോ. ഇവിടെ ഭയങ്കര ബാൻഡ് മേളമൊക്കെ കണ്ടോ. അത് കഴിഞ്ഞിട്ട് ഗണേശനെ കാണിക്കാം. എൻ്റെ കൂട്ടുകാർ കണ്ടു നോക്കി എന്തൊരു വലിയൊരു ഗണേശനാണെന്ന്. ഗണേശ ഫെസ്റ്റിവൽ കഴിഞ്ഞിട്ട് ഒരു മാസം കഴിഞ്ഞു, എന്നാലും ഇതിൻ്റെ സെലിബ്രേഷൻ ഇനിയും കഴിഞ്ഞിട്ടില്ല. അതിങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കും. ഇവിടെ പിന്നെ അങ്ങനെയാണ്. ഈ ഗണേശ ഫെസ്റ്റിവലൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാലും ഒരു മാസം കഴിഞ്ഞാലും ആൾക്കാരിങ്ങനെ പല സ്ഥലങ്ങളിൽ ഇങ്ങനെ ഗണേശനെ ഇരുത്തും. ഗണേശനെ ഇരുത്തിയിട്ട് പിന്നെ അതിൻ്റെ പിറ്റേന്നൊക്കെ കൊണ്ട് ഒഴുക്കുന്നതൊക്കെ സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പം പോകുന്ന വഴിക്ക് വെറുതെ ഒരു വ്യൂ എടുത്താണ്. അവർ ചേട്ടനും അനിയനൂടെ ബൈക്കിൽ വരുന്നു, ഞങ്ങൾ രണ്ടുപേരൂടെ ബുള്ളറ്റിൽ പോകുന്നു. ഞാൻ രാത്രിയിൽ ഇവിടെ പോലീസൊന്നും ഉണ്ടാകത്തില്ലെന്ന് വിചാരിച്ചിട്ടാണ് ഞങ്ങൾ ഹെൽമെറ്റൊന്നും വെക്കാതെ ഇറങ്ങി കേട്ടോ. പക്ഷേ എൻ്റെ കെട്ടിയവൻ എവിടെ പോയാലും ഹെൽമെറ്റില്ലാതെ പോകത്തില്ല. ഈ പോകുന്ന വഴിക്ക് ചുമ്മാതെ ഈ ബാംഗ്ലൂരിൻ്റെ രാത്രിയിലത്തെ ഒരു കാഴ്ച എൻ്റെ കൂട്ടുകാർക്കൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ചെയ്തെന്നേ ഉള്ളൂ. ഓക്കെ, കണ്ടില്ലേ എത്ര നല്ല ഭംഗിയല്ലേ രാത്രി കാണാൻ നല്ല രസമാണ്. ഈ കാണുന്ന ബിൽഡിങ് വന്നിട്ട് സപ്തഗിരിയുടെ കോളേജ് പുതിയ ബിൽഡിങ് കൺസ്ട്രക്ഷൻ ആവുന്നതാണ്. എന്തോ ഒരു വലിയൊരു ക്യാമ്പസാണെന്നറിയാമോ, എത്ര വലുപ്പമുണ്ടെന്ന് നോക്കിയേ. ഇനിയും പണി കഴിഞ്ഞില്ല, പണി നടന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. അങ്ങനെ ഞങ്ങൾ ഇവിടെ കെ എഫ് സിയിലെത്തി. ഞങ്ങളിവിടുന്ന് കെ എഫ് സിയിലാണ് ഇന്ന് വന്നത്. അത് കഴിഞ്ഞ് കഴിയുമ്പോൾ അകത്ത് കയറി കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾക്കാണെങ്കിൽ ഇവിടെ എൻട്രൻസിൽ നമ്മൾ ബുക്ക് ചെയ്യണം. ഓർഡർ ചെയ്ത് കഴിഞ്ഞെങ്കിലേ നമുക്ക് അവിടുന്ന് സാധനം കിട്ടത്തുള്ളൂ. അങ്ങനെ എൻ്റെ മക്കൾ അവിടെ നിന്ന് ഓർഡർ ചെയ്യുന്നു.
ഞങ്ങളങ്ങനെ കെ എഫ് സിയിൽ വന്നിട്ട് അവർ ഓർഡർ ചെയ്തുകൊണ്ടിരിക്കുന്നു. അത് കഴിഞ്ഞിട്ട് വെയിറ്റ് ചെയ്യണം. വെറുതെ കുറേ നാളായി ഒന്ന് കെ എഫ് സിയിൽ വന്നിട്ട്. എനിക്ക് ചിക്കനിൽ ഏറ്റവും ഇഷ്ടമുള്ളത് കെ എഫ് സി ആണ്. അപ്പം ശരിയെന്ന് പറഞ്ഞിട്ട് അങ്ങനെ വന്നതാണ്. രാത്രിയിൽ നല്ല തിരക്കാണ് റോഡിൽ. ഇപ്പം ടൈം നയൻ തേർട്ടി ആയി കേട്ടോ. ഞാൻ നയൻ തേർട്ടി എന്നാ പറഞ്ഞത്, നയൻ തേർട്ടി അല്ല, നയൻ ഫോർട്ടി ഫൈവ് ആയി.
ഇന്ന് ആക്ച്വലി കെ എഫ് സി പോകാൻ നിർബന്ധിച്ചത് എൻ്റെ മൂത്ത മകൻ. അപ്പോൾ അവൻ്റെ ട്രീറ്റാണ് കേട്ടോ. അപ്പോൾ അയാളാണ് ഞങ്ങൾക്ക് ഇന്ന് കെ എഫ് സിയിൽ കുറേ ഐറ്റങ്ങൾ മേടിച്ച് തന്നു. എന്ന് വെച്ചാൽ കെ എഫ് സി വന്നിട്ട് കുറേ നാളുകളായി. ചിക്കൻ ബർഗർ, അതുപോലെ തന്നെ അന്ന് ചിക്കൻ റോള്, പിന്നെ എന്നാ കുറേ ചിക്കൻ്റെ ഫ്രൈഡ് ഐറ്റംസ്, കുറേ രണ്ട് മൂന്ന് ഐറ്റംസ് അത് വാങ്ങി. അതുപോലെ തന്നെ ജ്യൂസ്, പല സാധനങ്ങൾ പാവം അവൻ മേടിച്ചു കേട്ടോ. ആക്ച്വലി ഇതെല്ലാം കൂടെ തിന്നു കഴിയുമ്പോഴത്തേനും നമുക്ക് വയറ് ഫുള്ളാണ്. പക്ഷേ പിന്നെ എല്ലാവരോടും ഷെയർ ചെയ്ത് ഓരോരോ പീസല്ലേ കഴിക്കുന്നത്. കാണുമ്പം ഒരുപാടുണ്ട്. പക്ഷേങ്കിൽ നമ്മൾ ഈ രണ്ടെണ്ണം വീതമേ വാങ്ങിയത്, ഈ റോളും ബർഗറും ഒക്കെ. കാരണം ഷെയർ ചെയ്ത് കഴിക്കാമെന്ന് വിചാരിച്ചു. ഒരുപാട് നമുക്ക് കഴിക്കാൻ പറ്റത്തില്ല. പിന്നെ പറഞ്ഞാൽ കെ എഫ് സി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രത്യേക ടേസ്റ്റാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സംഭവമാണ് കെ എഫ് സിയിൽ ഏത് ഐറ്റം കിട്ടിയാലും. പക്ഷേ ഒരുപാട് കഴിക്കാൻ പറ്റത്തില്ല കേട്ടോ. കുറച്ച് കഴിക്കുമ്പോഴത്തേനൊരു വല്ലാത്തൊരു മടുപ്പാണ്. അതുകൊണ്ട് എപ്പോഴെങ്കിലും, ഇത് എപ്പോഴൊന്നും വരാറില്ല, ഏതെങ്കിലുമൊക്കെ സമയത്ത് ഇങ്ങനൊന്ന് കഴിക്കണമെന്ന് തോന്നുന്ന സമയത്ത് വരും. ഇത് കഴിഞ്ഞ് ലാസ്റ്റ് ഇവൻ പിന്നെ പോയി മേടിച്ചുകൊണ്ട് വന്നതാണ്. അവൻ ഇനിയും ഒരു പീസും കൂടെ വേണമെന്ന് പറഞ്ഞ് മേടിച്ചതാണ്. അങ്ങനെ ഞങ്ങൾ ലാസ്റ്റിൽ പോപ്കോണും അതുപോലെ തന്നെ ആണെങ്കിൽ പിന്നെ അല്ലാതൊരു ഫ്രൈഡ് പീസും എല്ലാം അവിടെയൊക്കെ മേടിച്ചുകൊണ്ട് വന്നു. അങ്ങനെ അതും ഒന്ന് ടേസ്റ്റ് ചെയ്തു. എല്ലാം നല്ല അടിപൊളിയായിരുന്നു. അങ്ങനെ ഞങ്ങൾ വയറ് നിറയെ കഴിച്ച് ഞങ്ങളുടെ ഡിന്നർ ഇന്ന് ഇതാണ് കേട്ടോ.
അങ്ങനെ ഞങ്ങൾ K F C കയറി നന്നായിട്ട് കഴിച്ചു. ഇനി തിരിച്ച് ഞങ്ങൾ വീട്ടിലേക്ക് പോവാണ്. അപ്പം വെറുതെ എൻ്റെ കൂട്ടുകാർക്ക് ചെറിയൊരു വ്യൂ തന്നേ ഉള്ളൂ. അപ്പം നമ്മൾ അടുത്ത വീഡിയോ വീണ്ടും കാണും വരെ ടേക്ക് കെയർ, ബൈ.